വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരം, ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. നമുക്ക് തയ്യാറാക്കാം Mysore pak. Welcome to the video. ഒരു പാൻ അടുപ്പിൽ വെച്ച് അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിന് കടലമാവ് ചേർത്ത് കൊടുക്കാം. അളവൊന്നും ഞാനിവിടെ പറയുന്നില്ല, നമ്മുടെ ആവശ്യാനുസരണം നമുക്കിതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. മാവിൻ്റെ പച്ചമണം മാറി വരുന്നതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ഈ സമയം മാവ് കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ തണുക്കാനായിട്ട് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മറ്റൊരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യാനുസരണം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര പാനി കാച്ചി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ പാനി കാച്ചാനൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. മധുരം ബാലൻസ് ചെയ്യാനായി നമുക്കതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മറ്റൊരു പാത്രമെടുത്ത് അതിലേക്ക് കാൽ കപ്പ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, ആ മാവ് ഒരു അരിപ്പയിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത മാവ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നെയ്യിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് കട്ടകളില്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ സമയം എൻ്റെ പഞ്ചസാര പാനിയൊക്കെ ഒന്ന് തണുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ചൂടാക്കിയതിന് ശേഷം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുള്ള ഈ മാവ് ഈ പഞ്ചസാര പാനിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് കൈ എടുക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഓവറായിട്ട് അങ്ങ് ഇളക്കി കട്ടയാക്കരുത്. നമുക്കൊരു മുക്കാൽ പരുവമാകുമ്പോൾ നമുക്ക് അടുപ്പിൽ നിന്നിറക്കി നമുക്ക് ചൂടോടുകൂടി തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് അമർത്തി യോജിപ്പിച്ച് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു കത്തി കൊണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ എങ്കിൽ മാത്രമേ തണുക്കുമ്പോൾ നമുക്ക് പിന്നെ കഷ്ണങ്ങളാക്കി എടുക്കാനും പറ്റത്തുള്ളൂ. കാരണം നല്ല ഹാർഡായിരിക്കും ഇത്. നല്ല കട്ടിയോടുകൂടിയാണ് എടുക്കുന്നത്. ആ സമയം നമ്മൾ കഷ്ണങ്ങളാക്കുമ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ കൂടെ തന്നെ കഷ്ണങ്ങളാക്കി വെക്കുന്നത്. ഏകദേശം അരമണിക്കൂറായപ്പോൾ തന്നെ എൻ്റെ മൈസൂർ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ഷേപ്പിന് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ തീർച്ചയായും മറക്കരുത്.